നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് അനുമനു.
പാറക്കടവിനെ ഇളക്കിമറിച്ച് ബി ജെ പിയുടെ മുന്നേറ്റം. എറണാകുളം ജില്ലാ പഞ്ചായത്ത് കറുകുറ്റി ഡിവിഷൻ സ്ഥാനാർത്ഥി ലാലു പൈനാടത്ത് നേതൃത്വം നൽകിയ ബി ജെ പിയുടെ ഇലക്ഷൻ പര്യടനം പാറക്കടവ് ഇളക്കിമറിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നിന്ന് ലഭിച്ച സ്വീകരണത്തിന്റെ ദൃശ്യങ്ങളിലൂടെ.
വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് അവർ അധികാരത്തിലെത്തിയത് തന്നെ. ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഒരിക്കലും നടപ്പിലാവാൻ
ഞാൻ കറുകുറ്റി ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ്. പേര് ലാലു പൈനാടത്ത്. എനിക്ക് നിങ്ങളോടൊന്നേ അഭ്യർത്ഥിക്കാനുള്ളൂ. ഈ വരുന്ന ഒമ്പതാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ ഈ പാറക്കടവ് പഞ്ചായത്തിൽ നിന്ന് മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളെയും, അതുപോലെ തന്നെ നമ്മളുടെ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന അഡ്വക്കേറ്റ് ജോസഫ് മാധവനെയും സുഹൃത്ത് ജോസഫിനെയും അതുപോലെ എന്നെയും വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച് ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വിനയപൂർവം അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ ബ്ലോക്ക് സ്ഥാനാർത്ഥികൾക്കും വാർഡ് സ്ഥാനാർത്ഥികൾക്കും ആവശ്യ വോട്ട് രേഖപ്പെടുത്തി ഈ പാറക്കടവ് പഞ്ചായത്തിൽ ഒരു വലിയ വിജയം കാണ- വിജയം ഉണ്ടാക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും ഓരോ വോട്ടും ഇവർക്ക് നൽകണമെന്ന് വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
കണികണ്ടുണരുന്ന വർഗീയ
Block Puliyanam division advocate Joseph Madavana, block Parakkadavu division Joseph John, Parakkadavu പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന Swaminathan K K, Shyamjith A K, Reshma Vijayan, Sreekumar G, Meena Suresh, Rajani Thampi, Paul Thomas, Vanitha Sreekumar, Sandra Subramanian, Ambika എന്നിവർ പര്യടനത്തിന് മുൻപന്തിയിലുണ്ടായിരുന്നു.
രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അരവിന്ദാക്ഷൻ ചേട്ടൻ, അപ്പുകുട്ടൻ ചേട്ടൻ, അനീഷ്.
അവരെ ഞങ്ങൾ രണ്ടുപേരെയും രണ്ടുപേരെയും കൈവിടരുത് കേട്ടോ.
നിങ്ങൾ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കണ്ട. ജനത്തിനറിയാം ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്ന്. ഇട്ടുകൊടുത്തത് കൊണ്ടോ പെൻഷൻ കാശ് കുറച്ചു നാൾ കൂട്ടിക്കൊടുത്തത് കൊണ്ടോ ജനം അത്ര മണ്ടന്മാരല്ല. അടുത്തായിട്ട് ഒന്നാം വാർഡിൽ നിന്ന് മാമ്പ്ര ഒന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ശ്രീ സ്വാമിനാഥൻ. മൂന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ശ്രീ ശ്യാംജിത്ത്. നാലാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ശ്രീമതി രേഷ്മ വിജയൻ. ഏഴാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ശ്രീ പോൾ തോമസ്. പതിനേഴാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ശ്രീമതി വനിതാ ശ്രീകുമാർ. പതിനെട്ടാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ശ്രീമതി സാന്ദ്ര സുബ്രഹ്മണ്യൻ. പത്തൊമ്പതാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ശ്രീമതി അംബിക.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ആലുവ മനയ്ക്കപ്പടിയിൽ തൊണ്ണൂറ് സെന്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. ഫ്ളാറ്റുകൾ, വില്ലകൾ എന്നിവയ്ക്ക് അനുയോജ്യമായ സ്ഥലം. പ്ലോട്ടുകളായി മുറിച്ചു കൊടുക്കപ്പെടും. ബസ് റോഡിൽ നിന്നും നൂറ് മീറ്റർ മാത്രം ദൂരം. പറമ്പിന് ഇരുവശവും റോഡുള്ള സ്ഥലത്തിന് സെന്റിന് അഞ്ചു ലക്ഷം പറയുന്നു. കൊച്ചിൻ എയർപോർട്ടിൽ നിന്നും പതിനേഴ് കിലോമീറ്ററും ചാലാക്ക മെഡിക്കൽ കോളേജിൽ നിന്നും രണ്ടര കിലോമീറ്ററും മാഞ്ഞാലി ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം ദൂരം. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നീ സൗകര്യമുള്ള സ്ഥലത്തിന് ആവശ്യക്കാർ വിളിക്കേണ്ട number seven zero three four eight seven three one two three, double seven three six nine six four eight eight three.
വാർത്തകൾ ചെറുതോ വലുതോ എന്നതിലല്ല കാര്യം.
നിങ്ങളുടെ പ്രദേശത്ത് നടക്കുന്ന ഏതൊരു വാർത്തയും അതിന്റെ പ്രാധാന്യം ഒട്ടും ചോരാതെ തന്നെ
നിങ്ങളിൽ നിന്നും ഞങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തുന്നു. വാർത്തകൾ വിരൽ തുമ്പിൽ ഞൊടിയിടയിൽ ലഭിക്കുന്നതിന് വേണ്ടി
ഇൻസൈറ്റ് റിപ്പോർട്ടിന്റെ ഓൺലൈൻ മാധ്യമങ്ങളായ യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സ്ആപ്പ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ അക്കൗണ്ടുകൾ എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്യുക. നേര് നേരത്തെ അറിയാൻ
INSIGHT REPORT നിങ്ങളിലേക്ക്.